ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും Thanus Familyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ നിങ്ങളെ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ദൃശ്യങ്ങളെന്ന് പറയുന്നത് നമ്മുടെ alappuzha ബീച്ചിൽ നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേളയുടെ കാഴ്ചകളാണ്. മെയ് ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് ഈ പ്രദർശനം alappuzha ബീച്ചിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്. കേരള സർക്കാരിന് കീഴിലുള്ള വിവിധ വകുപ്പുകളുടെ സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചകൾ കാണാനായി, ആസ്വദിക്കാനായി നമ്മുടെ ജില്ല alappuzha ജില്ലയുടെ അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള ഒരുപാട് ആൾക്കാർ, ധാരാളം ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ ദൃശ്യവിസ്മയങ്ങളാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെയും ധനകാര്യ വകുപ്പ് മന്ത്രിയുടെയും ഫോട്ടോയൊക്കെ പതിച്ച ഡിസ്പ്ലേ നമുക്ക് കാണാം. അതിൻ്റെ ഉള്ളിൽ ധാരാളം ആൾക്കാർ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് നമുക്ക് കാണാം. പ്രദർശനത്തിനെത്തുന്നവർ നടന്നു പോകുന്ന വഴികളിൽ രണ്ട് സൈഡിലും ഡിജിറ്റൽ വാളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ സർക്കാരിൻ്റെ വിവിധ വകുപ്പുകളുടെ നേട്ടങ്ങൾ ചിത്രീകരിച്ച വീഡിയോയും നമുക്ക് കാണാം. പിണറായി വിജയൻ സർക്കാർ പത്താം വർഷത്തിലേക്ക് കടക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ആഘോഷ പരിപാടികളുടെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു പ്രദർശനം alappuzha യിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. alappuzha യിൽ മാത്രമല്ല, കേരളത്തിലെ വിവിധ ജില്ലകളിൽ ഇത്തരം പ്രദർശന പരിപാടികൾ സംഘടിപ്പിച്ചു വരികയാണ്. കുട്ടനാടിൻ്റെ ഒരു പരിച്ഛേദം തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഒരു ഗ്രാമീണ ഭംഗി നമുക്കിവിടെ കാണാൻ കഴിയും. കുട്ടനാടൻ ഗ്രാമീണ ഭംഗി വളരെ രസകരമായിട്ട് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. പാടവും റോഡും വീടുകളുമൊക്കെ ഈ ചിത്രീകരണത്തിൽ നമുക്ക് നന്നായി ദർശിക്കാനാകും. ഒരു പാലം വളരെ ഭംഗിയോടുകൂടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിലൂടെ നമുക്ക് നടന്ന് കയറി അപ്പുറത്തേക്ക് ഇറങ്ങാം. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിലുള്ള സ്റ്റാളുകളൊക്കെ നമ്മൾ കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. എല്ലാവരും ദയവ് ചെയ്ത് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരുപാട് നല്ല കാഴ്ചകൾ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അവസാനം വരെയും എല്ലാവരും ഈ വീഡിയോ കാണണം. ലൈറ്റ് ഹൗസ് ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഹൗസ് ബോട്ട് ഹൗസ് ബോട്ട് നമുക്ക് കാണാം.
കണ്ടില്ലേ എത്ര മനോഹരമായിട്ടാണ് ഹൗസ് ബോട്ട് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ alappuzha പട്ടണത്തിൻ്റെ ഒരു രൂപരേഖയൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. റോബോട്ടിനൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. കായിക കേരളം എന്ന ടൈറ്റിലിൽ ഒരു പ്രത്യേക സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. അവിടെ കുട്ടികൾ വിവിധ തരത്തിലുള്ള കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കളിച്ചും ചിരിച്ചും മേള ആഘോഷമാക്കി മാറ്റുകയാണ് കുട്ടികൾ. കുട്ടികൾ വിവിധ കളികളിൽ ഏർപ്പെടുമ്പോൾ മാതാപിതാക്കൾ കണ്ട് അതൊക്കെ ആസ്വദിക്കുന്നുണ്ട്, അവർക്ക് പ്രോത്സാഹനം നൽകുന്നുണ്ട്. സ്ത്രീ സുരക്ഷാ പൊടിക്കൈകളും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ ശല്യമുണ്ടായാൽ എങ്ങനെ നേരിടണമെന്നും പരിശീലിപ്പിക്കുന്ന ക്രൈംബ്രാഞ്ചിൻ്റെ സ്ത്രീ സുരക്ഷാ പരിശീലന പരിപാടിയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സ്റ്റാളുകളിലും ഒരുക്കിയിട്ടുള്ള വിവിധ പ്രദർശനങ്ങൾ സന്ദർശനത്തിനെത്തുന്നവർ സാഗുതം വീക്ഷിക്കും. വ്യത്യസ്ത ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന റോബോട്ടുകളുടെ പ്രദർശനവുമുണ്ട്. അതിൻ്റെ പ്രകടനങ്ങളും കാണാൻ ധാരാളം ആൾക്കാർ ഒത്തുകൂടി നിൽക്കുന്നുണ്ട്. എല്ലാവരിലും കൗതുകമുളവാക്കുന്ന രീതിയിലാണ് റോബോട്ടുകളുടെ പ്രകടനം. ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ള stall കാണാൻ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുറ്റാന്വേഷണത്തിന്റെ ഉള്ളറകൾ തുറന്ന് ഫോറൻസിക് പവലിയൻ വ്യത്യസ്ത കാഴ്ചകളാണ് ഒരുക്കുന്നത്. കുറ്റകൃത്യം നടക്കുന്ന സ്ഥലത്തെ സാമ്പിളുകൾ ശേഖരിച്ച് ലാബിലേക്ക് അയക്കുന്നതും വിരലടയാളം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ് എന്നതൊക്കെയുള്ള കാര്യങ്ങൾ അവർ വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ Kerala police finger print bureau, photograph bureau തുടങ്ങിയ പ്രത്യേക വിങ്ങുകളും ഇവിടെയുണ്ട്. വിവിധ തരത്തിലുള്ള തോക്കുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ metal detector, deep search metal detector തുടങ്ങിയവയും പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള തോക്കുകൾ പ്രദർശിപ്പിച്ചിരിക്കുന്നതിനോടൊപ്പം തന്നെ കണ്ണീർ വാതകം പ്രയോഗിക്കുന്ന ഉപകരണവും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ജില്ലാ ജയിലിൻ്റെ ഒരു മാതൃക തന്നെ ഇവിടെ ഗംഭീരമായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒരു ജയിലിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണുള്ളത് എന്ന് പൊതുജനങ്ങൾക്ക് കാണാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കഴുമരവും തൂക്കുകയറും അതിൻ്റെ സാങ്കേതിക വിദ്യകളുമൊക്കെ ഇവിടെ ഡെമോയായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഒരു സെല്ല് തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ആ സെല്ലിനുള്ളിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
സാധാരണക്കാരായിട്ടുള്ള പൊതുജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ കാണാനും പരിചയപ്പെടാനും സാധിക്കുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇതൊക്കെ പൊതുജനങ്ങൾ ഏറ്റെടുത്ത് അത് ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെ വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്, സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇതുകൂടാതെ പ്രദർശന നഗരിയിൽ ഒരു സിനിമാ തിയേറ്റർ തന്നെ ഒരുക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ക്ലാസിക് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുമുണ്ട്. ഫയർഫോഴ്സ് ആൻഡ് റെസ്ക്യൂ സർവീസിൻ്റെ പവലിയനുമുണ്ട്. ഇവിടെയും സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് അവരുടെ ഉപകരണങ്ങൾ പരിചയപ്പെടാനും അതെങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കാനുമുള്ള സജ്ജീകരണങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. എന്തു തന്നെ സംശയങ്ങൾ ചോദിച്ചാലും അതിനൊക്കെ മറുപടി നൽകാനായിട്ട് സേവന സന്നദ്ധരായി ഉദ്യോഗസ്ഥന്മാർ ഇവിടെ റെഡിയാണ്. alappuzha ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലുള്ള പവലിയനും ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. കേരള വനം വന്യജീവി വകുപ്പിൻ്റെ പവലിയനാണ് ഈ കാണുന്നത്. പട്ടികവർഗ വികസന വകുപ്പിൻ്റെ പവലിയനും കാണാം. വിവിധ സ്റ്റാളുകളിൽ മത്സരങ്ങളും ചോദ്യോത്തര പരിപാടികളും ഒരുക്കി സമ്മാനങ്ങളും നൽകുന്നുണ്ട്. ബി എസ് എൻ എല്ലിൻ്റെ stall കാണാം, I T മിഷൻ്റെ സ്റ്റാളുകൾ കാണാം, അക്ഷയയുടെ സ്റ്റാളുകളുണ്ട്. അങ്ങനെ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റുകളുടെ സ്റ്റാളുകൾ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. കേരള വാട്ടർ അതോറിറ്റിയുടെ സ്റ്റാളാണിത്. ഇവിടെ വെള്ളത്തിൻ്റെ ഗുണനിലവാരം അളക്കുന്നതിനുള്ള പ്രത്യേക സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന കാര്യങ്ങളൊക്കെ ഇവിടെ ഉദ്യോഗസ്ഥർ വിശദീകരിച്ചും കൊടുക്കുന്നുണ്ട്. സാമ്പിളുകൾ ശേഖരിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. P H meter, conductivity meter അങ്ങനെ തുടങ്ങിയിട്ടുള്ള ക്വാളിറ്റി ചെക്കിങ്ങിന് ഉപയോഗിക്കുന്ന മീറ്ററുകളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ജലസേചന വകുപ്പിൻ്റെ സ്റ്റാളാണിത്. ഇവിടെ വെള്ളം വിവിധ പ്രദേശങ്ങളിൽ എത്തിക്കുന്നത് എങ്ങനെയെന്നും ജലസേചന സംവിധാനങ്ങൾ എന്തൊക്കെയാണ് എന്നുമൊക്കെ ഇവിടെ വിശദമായി തന്നെ ഉദ്യോഗസ്ഥർ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. കേരള സർക്കാർ ആയുഷ് വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള stall വളരെ വിശദമായി തന്നെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. വിവിധ തരത്തിലുള്ള ആയുർവേദ മരുന്ന് ചെടികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സംശയ നിവാരണത്തിനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. സാമൂഹ്യനീതി വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള പാവകളിയും കുട്ടികൾക്കുള്ള രസകരമായ സംഭവങ്ങളുമൊക്കെയുണ്ട്. അതിൻ്റെ കലാകാരന്മാർ നിരന്തരമായി കുട്ടികളെ രസിപ്പിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ സ്റ്റാളാണിത്. ഇവിടെയും വിവിധ തരത്തിലുള്ള പ്രദർശനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. alappuzha നഗരസഭയുടെ സ്റ്റാളാണിത്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ സ്റ്റാളാണിത്. ഇവിടെ ചോദ്യോത്തര പരിപാടികളൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. പിന്നോക്ക വികസന കോർപ്പറേഷൻ്റെ സ്റ്റാളുണ്ട്. അതുപോലെ തന്നെ ഫിഷറീസ് വകുപ്പിൻ്റെ സ്റ്റാളാണ് ഈ കാണുന്നത്.
മത്സ്യഫെഡിൻ്റെ stall ഒരുക്കിയിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ വളരെ വലിയൊരു stall തന്നെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പിൻ്റെ സ്റ്റാളിൽ ബോഡി ഫാറ്റ് അനലൈസർ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ ശരീരത്തിലെ കൊഴുപ്പിൻ്റെ അളവ്, ജലത്തിൻ്റെ അളവ്, മസിൽ മാസ്, വയറിലെ ഫാറ്റ് തുടങ്ങിയവ പരിശോധിച്ച് അവലോകനം ചെയ്ത് മെറ്റബോളിക് ഏജ് കണ്ടെത്തുന്നതിനുള്ള സജ്ജീകരണവും ഒരുക്കിയിട്ടുണ്ട്. വ്യവസായ വാണിജ്യ വകുപ്പിൻ്റെ സ്റ്റാളാണ് ഈ കാണുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിൻ്റെ stall കാണാം. കയർ വകുപ്പിൻ്റെ വിവിധ സ്റ്റാളുകൾ കാണാം. ഓരോ സ്റ്റാളുകളിലും വമ്പൻ വിലക്കുറവാണുള്ളത്. ഹയർ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റാളുണ്ട്. അനർട്ടിൻ്റെ നേതൃത്വത്തിലുള്ള സ്റ്റാളും ഇവിടെ കാണുന്നുണ്ട്. കെ എസ് ഇ ബി സ്റ്റാളിൽ വെർച്വൽ റിയാലിറ്റിയിലൂടെ വ്യത്യസ്ത കാഴ്ചകൾ കാണാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ചെത്തി ഫിഷറീസ് ഹാർബറിൻ്റെ രൂപരേഖയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു മാതൃക തന്നെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ലീഗൽ മെട്രോളജി വകുപ്പിൻ്റെ സ്റ്റാളാണിത്. അളവ് തൂക്കത്തിലെ കൃത്യത ബോധ്യപ്പെടുത്താൻ ലീഗൽ മെട്രോളജി വകുപ്പിൻ്റെ stall വളരെയേറെ ഉപകാരപ്പെടുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള നമ്മുടെ ഏത് സംശയങ്ങൾക്കും മറുപടി നൽകുവാനും ഇവിടെ ഉദ്യോഗസ്ഥർ സന്നദ്ധരാണ്. വിവിധ കാലഘട്ടങ്ങളിലെ അളവ് തൂക്ക ഉപകരണങ്ങളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
ലോട്ടറി വകുപ്പിൻ്റെ സ്റ്റാളാണിത്. ഇവിടെ വിവിധ തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വിജയികൾക്ക് പ്രത്യേക സമ്മാനങ്ങളുമുണ്ട്. വിവിധ പക്ഷികളുടെ മുട്ടകളാണ് ഈ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. എമുവിൻ്റെ മുട്ട, ഒട്ടകപ്പക്ഷിയുടെ മുട്ട ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ ജനങ്ങൾക്ക് വളരെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളാണ്. എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിലുള്ള സ്റ്റാളിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനുള്ള ഒട്ടേറെ പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ലഘുലേഖ വിതരണം, ചോദ്യോത്തര പരിപാടികൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് പദ്ധതികളും പരിപാടികളും ഇവിടെ പ്രദർശിപ്പിക്കുകയും ജനങ്ങൾക്കായി ആവിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിലുള്ള സ്റ്റാളും ഇവിടെ കാണാം. വിവിധ തരത്തിലുള്ള നെല്ലുകളും അരികളുമൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്തിട്ടുള്ള വിവിധ തരത്തിലുള്ള ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങളൊക്കെ ഇവിടെ പ്രദർശനത്തിന് എത്തിച്ചിട്ടുണ്ട്. സർക്കാർ വകുപ്പിൻ്റേതല്ലാത്ത മറ്റൊട്ടനവധി സ്റ്റാളുകളും പച്ചമരുന്നുകൾ, അച്ചാറുകൾ, വസ്ത്രങ്ങൾ, ബാഗുകൾ, ഫാൻസി ഐറ്റംസുകൾ, അങ്ങനെ ഒട്ടേറെ കാര്യങ്ങളാണ് ഇവിടെ പ്രദർശനത്തിനുള്ളത്.
ചക്ക, മുളയരി, അവലൂസ് പൊടി, വിവിധ തരത്തിലുള്ള ഫ്ലേവറുകളിലുള്ള ഹൽവകൾ, അങ്ങനെ എല്ലാം ഈ പ്രദർശന നഗരിയിലുണ്ട്. I T mission free ആയി ഇന്റർനെറ്റ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിലക്കുറവിൽ പഠനോപകരണങ്ങൾ വാങ്ങാനുള്ള അവസരമൊരുക്കി കൺസ്യൂമർ ഫെഡിന്റെ സ്റ്റാളുമുണ്ട്. എല്ലാത്തിലും ഉപരിയായി കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ വളരെ വലിയൊരു ഫുഡ് കോർട്ട് തന്നെയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വിവിധ തരത്തിലുള്ള രുചിഭേദങ്ങൾ നമുക്ക് ഇവിടെ നിന്ന് ആസ്വദിക്കാം. സ്നാക്സുകൾ, ഐസ്ക്രീമുകൾ, വിവിധ തരത്തിലുള്ള വെജ് നോൺ വെജ് വിഭവങ്ങളെല്ലാം ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പ്രദർശനവും കണ്ട് വയർ നിറച്ച് ഫുഡും കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വിപണന പ്രദർശന മേളയാണ് alappuzha ബീച്ചിൽ ഒരുക്കിയിരിക്കുന്നത്. എല്ലാവരും വരിക, ഈ കാഴ്ചകൾ കാണുക. ഈ പ്രദർശന വിപണന മേളയോടനുബന്ധിച്ച് കലാപരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഒൻപത് മണിവരെ വിവിധ തരത്തിലുള്ള കലാപരിപാടികളാണ് അരങ്ങേറുന്നത്. ഫുഡ് കോർട്ടിൽ വളരെ നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്തായാലും കണ്ണിറയെ കാഴ്ചകൾ കണ്ട് വയറ് നിറയെ ഫുഡും കഴിച്ച് ഞാൻ ഇവിടെ നിന്നും ഇറങ്ങുകയാണ്. നിങ്ങൾക്കും ഈ കാഴ്ചകൾ കാണാൻ alappuzha ബീച്ചിലേക്കെത്താം. ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Tata, bye bye.